തൃശൂർ പൂരം അട്ടിമറിച്ചതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരൻ. കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം അട്ടിമറിക്കാൻ കഴിയില്ല. അർദ്ധരാത്രിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി പൂരസ്ഥലത്തെത്തിയത് തിരക്കഥയുടെ ഭാഗമാണെന്നും അജിത് കുമാർ ആർക്കു വേണ്ടി പൂരം അട്ടിമറിച്ചുവെന്ന് അറിയണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
പ്രത്യേകിച്ച് A D G P Ajith കുമാറാണ് ഇതിൻ്റെ പിന്നിലെന്ന് വളരെ വ്യക്തമായി അൻവർ സൂചിപ്പിച്ച സ്ഥിതിക്ക് ഈ കാര്യം അന്വേഷിക്കണം. സുനിൽകുമാറും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടിനെ കുറിച്ച് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം സംസ്ഥാന സർക്കാരാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ജുഡീഷ്യൽ എൻക്വയറി വേണം. ഇത് അട്ടിമറിച്ചതിനെക്കുറിച്ച് കാര്യക്ഷമമായിട്ട് അന്വേഷിക്കണം, സത്യം പുറത്തു വരണം. ഒരു കമ്മീഷണർ വിചാരിച്ചാൽ അട്ടിമറിക്കാൻ സാധ്യമല്ല. കാലത്ത് പകൽപ്പൂര സമയത്ത് തന്നെ ഈ കമ്മീഷണർ ഏർപ്പാട് തുടങ്ങി. പക്ഷേ അന്ന് ആ സമയത്ത് ഞാനും സുനിൽകുമാറൊക്കെ അവിടെയുണ്ട്. ഞങ്ങളൊക്കെ പാച്ചപ്പ് ചെയ്തു. അതുപോലെ തന്നെ എലഞ്ഞിത്തറ മേളത്തിൻ്റെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അവിടെയുണ്ട്. ആ സമയത്തൊന്നും കാണാത്ത സ്ഥാനാർത്ഥിയാണ് പെട്ടെന്ന് അർദ്ധരാത്രി പ്രത്യക്ഷപ്പെടുന്നത്.